പള്ളിവാസലിൽ നിന്ന് മൂന്നാറിൽ നിന്ന് പള്ളിവാസലിൽ വന്നിട്ട്, അതായത് നമ്മുടെ കൊച്ചി റോഡിൽ പള്ളിവാസൽ വന്നിട്ട് അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കൊട്ടുകാട് വെള്ളച്ചാട്ടത്തിലെത്താം. രണ്ടര കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഈ ഒരു വഴിയിലൂടെ നടന്ന് മുന്നോട്ട് പോകണം. ഇപ്പോൾ വെള്ളം കുറവായത് കാരണം വലിയ പിന്നെ ഭംഗി ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇങ്ങനെ ഫേമസ് വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് ഒന്ന് ഇങ്ങോട്ട് വന്നു കളയാൻ വിചാരിച്ചത്. ഇതുവഴി വന്നിട്ട് ഇപ്പോൾ മുകളിൽ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇടയ്ക്കൊരു ടീ ഷോപ്പുണ്ട്, അത്യാവശ്യം വേണമെങ്കിൽ ഒന്ന് റീഫ്രഷ് ചെയ്യാനും പിന്നെ ഒരു ചായയൊക്കെ കുടിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടം. തള്ളിമറിക്കുന്ന വെള്ളച്ചാട്ടമാണിത്. പല യൂട്യൂബേഴ്സും വന്ന് ഈ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ വെള്ളമില്ലാത്ത കാരണം വലിയ ഭംഗിയില്ല.